സ്കൂളിലെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് ആടണ്ട എന്ന് പറയുമ്പോ, അതിൽ ഇസ്ലാമിന്റെ ഒരു നിബന്ധന ഉണ്ടെന്ന് പറയുമ്പോ നമ്മളാൾക്കാരെന്നെ പറയാണ് എന്ത് എന്താ ഇപ്പൊ ഇത്ര പ്രശ്നം? ദീന് പഠിപ്പിക്കുന്ന നിയമം അവരെ അവർക്ക് അവകാശപ്പെട്ടതെല്ലാം നൽകിയതിനു ശേഷമാണ് പെണ്ണെന്ന പ്രകൃതിയിൽ, പെണ്ണെന്ന ജീവിതം, പെണ്ണിന്റെ ശരീരപ്രകൃതി വേറെയും പുരുഷന്റെ ശരീരപ്രകൃതി വേറെയുമാണ്. അതുകൊണ്ട് വേർതിരിക്കേണ്ട ചില ഭാഗങ്ങളുണ്ട് എന്ന് ദീന് പഠിപ്പിക്കുമ്പോൾ മൊത്തത്തിൽ അവർ അവഗണിച്ചു എന്ന് പറയുന്നൊരു സ്വഭാവം അത് ശരിയല്ല. നമ്മളത് പഠിക്കണം. നമ്മുടെ ദീൻ എന്താണെന്ന് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയുടെ പ്രഭാഷണത്തിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, പെണ്ണുങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. കാരണം അള്ളാഹുവിന്റെ കരാറിലാണ് നിങ്ങൾ അവരെ സ്വീകരിച്ചത്. ഭാര്യമാരുടെ വിഷയത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞു, പ്രത്യേകം എടുത്തു പറഞ്ഞു. ഉപദ്രവിക്കുന്നവർ, ആക്ഷേപിക്കുന്നവർ, ഭാര്യമാരെ പരിഹസിക്കുന്നവർ, അവരെ ഒറ്റപ്പെടുത്താൻ നോക്കുന്നവർ. ചില ആൾക്കാർ പറയില്ലേ, ഞാൻ വരച്ച വരന്റെ അപ്പുറത്തേക്ക് എൻ്റെ പെണ്ണുങ്ങളണ്ട് പോകൂലെന്ന്. അത് വെറുതെ പറയാ, ആ വരണ്ട മാച്ചളി. അങ്ങനെ ആരേലും വർത്താനം പറയണ്ടെങ്കിൽ ആ വരണ്ട മാച്ചളി, അത് വെറുതെ പറയാ. പെണ്ണിനെ നമ്മൾ വരച്ച വരയിൽ നിർത്തലൊന്നും അള്ളാന്റെ ദീന് പഠിപ്പിച്ചതല്ലേ നടക്കൂല. കാരണം പെണ്ണാരാണെന്ന് അള്ളാഹുവിൻ്റെ ദീന് വ്യക്തമായി നമ്മളെ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. പെണ്ണിന്റെ മഹിമ എന്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ വിശാലമായി പഠിപ്പിക്കേണ്ടതാണ്. എന്നാലും സ്ത്രീയുടെ മഹത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ചില ഹദീസുകൾ നമ്മൾ മനസ്സിലാക്കാതെ പോകരുതല്ലോ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസുകൾ നോക്കൂ. ഏറ്റവും പിന്നെ കടമ, കൂടുതൽ കടമ അള്ളാഹുവിൻ്റെ ദീന് നൽകിയത് ഒരു പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, ആരോടാണ് നിനക്ക് കടമയുള്ളതെന്ന് ചോദിച്ചാൽ അത് ഉമ്മുക്ക ഉമ്മുക്ക ഉമ്മുക്ക. ഹദീസ് നമ്മൾ വായിച്ചതല്ലേ, നമ്മൾ എത്രയോ കേട്ടതല്ലേ. ഉമ്മയാണ് ഉമ്മയാണ് ഉമ്മയാണ്. നാലാമത്തെ പ്രാവശ്യം സുമ്മമൻ എന്ന് ചോദിച്ചപ്പോഴാണ് റസൂൽ പറഞ്ഞത് അബൂക്ക്, നിന്റെ വാപ്പാനോട്. കാരണം ഉമ്മ സഹിച്ച ത്യാഗത്തിന് കൃത്യമായ അവകാശം നൽകിയിട്ടാണ് ഹബീബായി റസൂലിന്റെ വാക്ക് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അൻ മിഖ്ദാം ഇബ്നു മഅദി കരിബ റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ. മിഖ്ദാം ഇബ്നു മഅദി കരിബി എന്ന സ്വഹാബിയിൽ നിന്ന് വിവരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അദ്ദേഹം നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യൂസീക്കും, തീർച്ചയായും അല്ലാഹു നിങ്ങൾക്ക് വസിയ്യത്ത് നൽകിയിരിക്കുന്നു, ബി ഉമ്മഹാത്തിക്കും സുമ്മ ബിയൂസീക്കും ബി ഉമ്മഹാത്തിക്കും സുമ്മ ബിയൂസീക്കും ബി ഉമ്മഹാത്തിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുമ്മ യൂസീകും ബിആബായിക്കും, രണ്ട് തവണ ഈ ഹദീസിൽ രണ്ട് തവണ ഉമ്മാനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയാണ്. മാതാക്കൾക്ക് നിങ്ങൾ പുണ്യം ചെയ്യണമെന്ന് അല്ലാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. മാതാക്കൾക്ക് നിങ്ങൾ പുണ്യം ചെയ്യണമെന്ന് അല്ലാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ പിതാക്കൾക്കും നിങ്ങൾ പുണ്യം ചെയ്യണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, പിതാവിനോടും മാതാവിനോടും സമമായുള്ളവർക്കും നിങ്ങൾ പുണ്യം കൽപ്പിക്കണമെന്ന് പഠിച്ച് പഠിപ്പിച്ചിരിക്കുന്നു. പിന്നെയോ പിന്നെ ആ അതിന് താഴെയുള്ള അങ്ങനെ തുടർച്ചയായി കൂടെയുള്ളവർക്കൊക്കെ നിങ്ങൾ പുണ്യം ചെയ്യണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഈ പറഞ്ഞിടത്തൊക്കെ ഉമ്മ എന്ന സ്ഥാനത്തെ എടുത്ത് കൂടുതൽ പറഞ്ഞിട്ടേ ഉള്ളൂ പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഉമ്മാക്ക് പരിഗണന കൊടുത്തില്ലേ? മകളെന്ന പരിഗണന പരിശുദ്ധ ദീനുൽ ഇസ്ലാം നൽകുന്ന മകളെന്ന പരിഗണന നോക്കൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ നബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ലാ യകൂനു ലി അഹദികും സലാസ ബനാതിൻ ഔ സലാസു അഖ്വാതിൻ ഫയുഹ്സിനു ഇലൈഹിന്ന ഇല്ലാ ദഖലൽ ജന്ന. ഒരാൾക്ക് മൂന്ന് മക്കളുണ്ടായി, മൂന്ന് മക്കൾ പെൺകുട്ടികളാണ്. മൂന്ന് പെൺകുട്ടികളോ അതല്ലെങ്കിൽ മൂന്ന് സഹോദരിമാരോ ഒരാൾക്കുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നത്, അവരോട് നന്മയിൽ വർത്തിക്കുകയും ചെയ്താൽ നിങ്ങളുടെ സ്വത്തിൽ നിന്ന് നിങ്ങളവർക്ക് തിന്നാൻ കൊടുക്കുകയും വസ്ത്രം നൽകുകയും അവരോട് നല്ല നിലയിൽ വർത്തിക്കുകയും ചെയ്താൽ, മൂന്ന് മക്കളാവട്ടെ മൂന്ന് സഹോദരിമാരാവട്ടെ, മൂന്നിൽ കൂടുതലുമാവാം കുറഞ്ഞതുമാവാം, മൂന്നെണ്ണത്തെ പ്രത്യേകമെടുത്ത് പറഞ്ഞത് അത്രയും ഉണ്ടായിട്ടും വിഷമം കൂടാതെ അള്ളാന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് മക്കളെയും പെങ്ങന്മാരെയും ഒരാൾ നോക്കിയാൽ അവനെക്കുറിച്ച് പഠിപ്പിക്കുന്ന വാക്ക് അവന് ഇലൈഹിന്ന ഇല്ല, നോക്കൂ നിങ്ങൾ, ഇല്ലാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലല്ലാതെ പ്രവേശിക്കുകയില്ല, സ്വർഗത്തിലാണ് അവന്റെ സ്ഥാനം എന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരു പെണ്ണിന് ഇസ്ലാം നൽകുന്ന സ്ഥാനം എന്താ? ഒരു പെണ്ണിനെ വളർത്തിയാൽ ദീന് പഠിപ്പിക്കുന്ന സ്ഥാനം എന്താ? അല്ലേ? ജനിക്കുന്നത് പെൺകുട്ടിയാണെന്ന് അറിയുമ്പോഴേക്ക് മുഖം ചുളിക്കുന്ന ആളുകളുണ്ട് നാടുകളിൽ. അവിടെ നിന്ന് ഇസ്ലാം മാറ്റിക്കൊണ്ടുവന്നു. പെണ്ണ് ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സൗഭാഗ്യമാണെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചു തന്ന ഏറ്റവും മഹത്തരമായ മഹത്തരമായ വാക്കുകളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അടിവരയിട്ടുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട വാക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, മൻ കാന ലഹു സലാസുൻ സലാസു ബനാത്തിൻ വസബറ അലൈഹിന്ന വഅത്അമഹുന്ന വസഖാഹുന്ന വകസാഹുന്ന മിൻ ജിദതിഹി കുന്ന ലഹു ഹിജാബൻ മിനൻ നാരി യൗമൽ ഖിയാമ. ഒരാൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹു ആർക്കെങ്കിലും മൂന്ന് പെൺകുട്ടികളുണ്ടായി, ഒരു വിഷയത്തിൽ ഒരു വിഷയത്തിൽ അവർ പിന്നെ ആ വിഷയത്തിൽ അവർ ക്ഷമിക്കുകയും അതേപോലെ തന്നെ ക്ഷമയോടവർക്ക് ഭക്ഷണം നൽകുകയും ക്ഷമയോടവർക്ക് വസ്ത്രം നൽകുകയും ചെയ്താൽ, അവരെ നല്ല നിലക്ക് പോറ്റി വളർത്തിയാൽ, മൂന്ന് പെൺകുട്ടികളുണ്ടായി, ആ പെൺകുട്ടികളെ നല്ല നിലക്ക് പോറ്റി വളർത്തിയാൽ കുന്നലഹു ഹിജാബ, അവർ അവർക്ക് മറയായി വരും. എവിടെയാണ് മറ? മിനന്നാരി യൗമൽ ഖിയാമ, നരകത്തിൽ, ഖിയാമത്ത് നാളിൽ നരകത്തിൽ നിന്ന് പെൺകുട്ടി ഒരു വാപ്പാക്കും ഒരു ഉമ്മാക്കും മറയാണെന്ന് ഏത് മതം പഠിപ്പിച്ചു? ഭൂമിലോകത്ത് വേറെ ഏത് സിദ്ധാന്തം പഠിപ്പിച്ചു? ആർക്കും പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അള്ളാന്റെ ദീന് പെണ്ണിന് കൊടുത്ത സ്ഥാനത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ട് അടിവരയിടുക ജീവിതം എന്താണെന്ന്, പെണ്ണിന്റെ സ്ഥാനം, ഇസ്ലാം നൽകുന്ന സ്ഥാനം എന്താണെന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. عن أنس بن مالك رضي الله عنه قال قال رسول الله صلى الله عليه وسلم من عال جاريتين حتى تبلغ جاء يوم القيامة أنا وهو വലമ്മു അസാബഅഹു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായി, മൂന്നെണ്ണം വേണമെന്നില്ല, രണ്ടെണ്ണമായാലും ആ രണ്ട് പെൺമക്കളെ പ്രായപൂർത്തിയാകുന്നത് വരെ ചെലവിന് കൊടുത്ത് പോറ്റി വളർത്തിയാൽ അയാളും ഞാനും നാളെ റബ്ബിന്റെ കോടതിയിൽ ഇങ്ങനെയായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് രണ്ട് വിരലുകൾ ചൂണ്ടിവെച്ചു. ലമ്മ അസാബഅഹു അസാബിഅഹു, രണ്ട് വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എത്ര മനോഹരമായിട്ടാണ് ഒരു പെണ്ണ് ആരാണ് ഒരു പെണ്ണിന് ഇസ്ലാം നൽകുന്ന സ്ഥാനം എന്താണ്? അപ്പോൾ നോക്കൂ നിങ്ങൾ, ഒരു ഉമ്മാക്ക് നൽകുന്ന സ്ഥാനം, ഒരു പെങ്ങൾക്ക് നൽകുന്ന സ്ഥാനം, മകളെന്ന സ്ഥാനം പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചില്ലേ? സഹോദരങ്ങളെ, ആക്ഷേപങ്ങളും അതേപോലെ തന്നെ ഇസ്ലാമിന് നേരെ പിന്നെ പല്ലും നഖവും ഉപയോഗിച്ച് വികൃതമാക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമ്മുടേതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആദ്യം നമ്മുടെ കൽബിൽ വേണം ഈ പുണ്യം നേടണം, ഈ പുണ്യം ലഭിക്കണം. പെൺകുട്ടി ജനിച്ചു എന്നറിയുമ്പോഴേക്ക് മുഖം ചുളിക്കണ്ട, വിഷമം വേണ്ട. അള്ളാഹിൻ്റെ അടുക്കൽ കൂലി കിട്ടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളതെന്നൊരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖിനെ നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ കാത്തു സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഭാര്യ എന്ന സ്ഥാനം പരിശുദ്ധ ദീനുൽ ഇസ്ലാം നൽകുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാം. ആയത്തുകളിലും ഹദീസുകളും നമ്മളെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഭാര്യ എന്ന സ്ത്രീയെ സംബന്ധിച്ച് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ചില ആളുകൾ പറയാറുണ്ട് ഭാര്യമാരെ അടിമകളായിട്ടാണ് കാണാറുള്ളത് എന്നൊക്കെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിച്ചു, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നിങ്ങൾ മര്യാദയോടുകൂടി പെരുമാറണം, മര്യാദയോടുകൂടി നിങ്ങൾ അവരോട് പെരുമാറണം. ഇത് ഓരോ പുരുഷന്മാർക്കുമുള്ള വാക്കുകളാണ്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തൗസു ബിന്നിസാഇ ഫഇന്നൽ മർഅത ഖുലിഖത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മിൻ ളിലഇ, സ്ത്രീകളോട് നിങ്ങൾ നന്മയിൽ വർത്തിക്കണമെന്ന് അല്ലാഹു നിങ്ങൾക്ക് വസിയ്യത്ത് നൽകിയിരിക്കുന്നു. ഭാര്യമാരുടെ വിഷയത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണത്, ഭാര്യമാരുടെ വിഷയത്തിലാണ്. അവരോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കണം. കാരണം പെണ്ണ് എന്ന് പറഞ്ഞാൽ അവൾ വാരിയെല്ല് പോലെയാണ്, വളഞ്ഞിട്ടാണ്. ആ വളവ് അവരിലുണ്ടാകും. അത് നിങ്ങൾ നിവർത്താൻ ശ്രമിക്കരുത്. നിവർത്തിയാൽ എന്താവും? അത് പൊട്ടിപ്പോകും. നിങ്ങൾ വെറുതെ വിട്ടാൽ അതങ്ങനെ നിൽക്കും ചെയ്യുന്നതാണ്. അതിൻ്റെ അർത്ഥം കാര്യങ്ങൾ പറയണ്ടെന്നോ ഉപദേശിക്കണ്ടെന്നല്ല, അതിനൊരു രീതിയുണ്ട്. ആ രീതിയിൽ നിലനിർത്തി ചില വിട്ടുവീഴ്ചകളോടുകൂടി തന്നെ പോകേണ്ടി വരും. പെണ്ണിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വരച്ച വരുമ്പോൾ നിർത്തുന്നുള്ള വര മാക്കേണ്ടി വരും. മനസ്സിലായോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ശൈലി അതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം ഒരു പെണ്ണിന് ഭർത്താവിനെ അപമര്യാദയായി ഭർത്താവിനോട് പെരുമാറാമെന്നതിന് അർത്ഥമുണ്ടോ? ഇല്ല. പെണ്ണ് പെണ്ണിൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരു പുരുഷൻ നൽകേണ്ട പരിഗണനകൾ കൊടുക്കണം. ചില വിട്ടുവീഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണം. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്കും വിട്ടുവീഴ്ച ചെയ്ത് ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന.
വസ്ത്രത്തെ പോലെ ന്യൂനതകൾ മറച്ചുവെച്ച് പരസ്പരം ഉപദേശിച്ച് ഒരു കുടുംബമാണെന്നൊരു തിരിച്ചറിവോടുകൂടി രണ്ടാളും മുന്നോട്ട് പോകണം. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഒരു പെണ്ണ് എന്നൊരു തിരിച്ചറിവോടുകൂടി ഒരു ഭർത്താവ് എന്ത് ചെയ്യണം? അവിടെ പെരുമാറണം എന്നർത്ഥം. അത് പെണ്ണിന് ഇസ്ലാം നൽകുന്ന സ്ഥാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തരുന്ന ഹദീസുകൾ മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖാ. റസൂലുള്ളാഹിന്റെ ഹദീസ് എത്ര മനോഹരാണ്. അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അക്മലുൽ മുഅ്മിനീന ഈമാന, വിശ്വാ വിശ്വാസികളിൽ വിശ്വാസം പൂർണ്ണമായവൻ ഏറ്റവും നല്ല സ്വഭാവക്കാരനാണ്. അക്മലുൽ മുഅ്മിനീന ഈമാന, ഏറ്റവും നല്ല സ്വഭാവക്കാരനാണ് വിശ്വാസം പൂർണ്ണമായവൻ. അഹ്സനുഹും ഖുലുഖാ, ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവൻ, ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്നാണ്. മനസ്സിലായോ? മുണ്ടിയാട്ടി കലഹം ഇത് ദീന് പഠിപ്പിച്ചതല്ല, ദീന് പഠിപ്പിച്ചതല്ല. ഇസ്ലാം ഒരു പെണ്ണിന് സ്ഥാനം കൊടുത്ത് പരിഗണനകൾ കൊടുത്ത് എത്ര മാന്യമായ നിലക്കൊരു പെണ്ണിന് നിങ്ങൾ അവളുടേതായ സ്വാതന്ത്ര്യങ്ങൾ നൽകേണ്ടിടത്ത് നൽകണമെന്ന് അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, ഇനി ഒരന്യ സ്ത്രീയാണ് നിങ്ങളുടെ മുന്നിലുള്ളതെങ്കിലോ അവിടെ നിങ്ങളുടെ ഇടപെടൽ എങ്ങനെയാണ്? ഇവിടെയാണ് ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ചർച്ചയിൽ നിന്ന് ചിലത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇവിടെ ഇസ്ലാം ചില നിബന്ധനകൾ വെച്ചു. മഹറമല്ലാത്ത ആളുകൾ ആണ് ഉള്ളതെങ്കിൽ അവരിൽ നിന്ന് അകന്നു നിൽക്കണം എന്നുള്ളത് ദീന് പഠിപ്പിച്ചതാണ്. കാരണം തൊടാനും പിടിക്കാനും പരസ്പരം സംസാരിക്കാനും കുഴ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കാനൊന്നും അവകാശമില്ലാത്ത ആളുകളുണ്ട്. വിവാഹബന്ധം അനുവദിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ, അവരോട് നിങ്ങൾ വിവാഹ വിവാഹബന്ധം ആയിട്ടില്ലാത്ത കാലഘട്ടത്തിൽ അല്ലെങ്കിൽ വിവാഹബന്ധത്തിലല്ലാതെ അന്യരായിരിക്കുന്ന കാലത്ത് അവരുമായി നിങ്ങൾ കൂടിയാടരുത്. ദീന് പഠിപ്പിച്ചതാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലാ യഖ്ലുവന്ന റജുലും മിൻ റജുലും ബിംറഅത്തിൻ ഇല്ലാ മഅ ദീ മഹ്റമിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു പുരുഷനും അതേപോലെ തന്നെ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട സ്ത്രീയുമല്ലാതെ മറ്റൊരു സ്ത്രീയുമായി ഒറ്റക്കൊഴിഞ്ഞിരിക്കുന്നത് പാടുള്ളതല്ല, അത് നിങ്ങൾ ഒഴിവാക്കണം. ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. മഹറമല്ലാത്ത ആളുകളുടെ കൂടെ ഒരു പെണ്ണ് ഒറ്റക്കിരിക്കാൻ പാടില്ല, പുരുഷനാവട്ടെ അന്യ സ്ത്രീയുടെ കൂടെ ഒറ്റക്കിരിക്കുന്ന സമ്പ്രദായം പാടില്ല. മറ്റൊരു ഹദീസിൽ മൂന്നാമനായി അവിടെ ശൈത്വാന് വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു അന്യ സ്ത്രീ എന്നുള്ള പരിഗണനയിലാണ്.
അതെന്തേ? വഴിതെറ്റാൻ സാധ്യതയുണ്ട്, പിഴവുകൾക്ക് സാധ്യതയുണ്ട്. അപ്പൊ പെണ്ണ് വഞ്ചിക്കപ്പെടാനും പെണ്ണ് സാധ്യതയുണ്ട്. അപ്പൊ അള്ളാഹു നിബന്ധനകൾ വെച്ചൊരു പെണ്ണെങ്ങനെ ജീവിക്കണം, ഒരു പെണ്ണ് അന്യരുടെ മുന്നിൽ എങ്ങനെ നടക്കണം, അള്ളാഹു നിബന്ധന വെച്ചു. അവൾ ഹിജാബ് ധരിക്കണം, ഹിജാബ് ധരിക്കണം. ഏ ഹിജാബ് പർദ്ദന്റെ ഉള്ളിൽ പൂട്ടിവെക്കുകയാണോ എന്നാ ചോദിക്ക. ഇസ്ലാം പെണ്ണിന് ഏറ്റവും മഹത്വം നൽകിയത് കൊണ്ടാണ് അവൾ വഞ്ചിക്കപ്പെട്ടുകൂടാ. അവൾ ആരുടെയെങ്കിലും കണ്ണിനോ ആരുടെയെങ്കിലും ശാരീരിക പീഡനങ്ങൾക്കോ അവൾ വഞ്ചിതയായി കൂടാ എന്നതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് പെണ്ണിന്റെ വസ്ത്രം ജിൽബാബാണ്. ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും മറയുന്ന രൂപത്തിൽ പെണ്ണെ നീ വസ്ത്രം ധരിക്കണം എന്ന് അള്ളാഹു നിബന്ധന വെച്ചത് പെണ്ണിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. അവിടെയും പരിഗണനയാണ് ഇസ്ലാം നൽകുന്നത്. അതേപോലെ തന്നെ അനാവശ്യമായി പെണ്ണ് പുറത്തിറങ്ങി നടന്നുകൂടാ. എന്തേ? എല്ലായിടങ്ങളിലും വേട്ടയാടപ്പെടുന്നത് പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് പെണ്ണുങ്ങളെ നിങ്ങൾക്ക് വീടാണ് ഉത്തമം. ശരിയല്ലേ? നമ്മുടെ നാടിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കൂ, എത്ര പീഡന കേസുകളാണ് നമ്മുടെ നാടുകളിൽ പരന്നു കിടക്കുന്നത്. കണ്ടതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ചെയ്യപ്പെടാത്തതുമായി എത്ര പെണ്ണുങ്ങളെയാണ് കൊന്നൊടുക്കിയത്. ചരിത്രത്തിൽ നമ്മളെ നാട്ടിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതല്ലേ. അതുകൊണ്ട് തന്നെ പെണ്ണെ നീ ഒതുങ്ങി നിന്റെ പരമാവധി നിന്റെ വീടാണ് നിനക്കുത്തമം, അവിടെ നീ കൂടണം. അനാവശ്യമായി നീ പുറത്തിറങ്ങരുത്, എന്നാൽ ആവശ്യത്തിന് നിനക്കാവാം. അത് അനുവദിക്കപ്പെട്ട വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് പെണ്ണ് പുറത്തിറങ്ങണം. അതേപോലെ തന്നെ പെണ്ണുങ്ങൾ അന്യ പുരുഷന്മാരോട് പിന്നെ അനുനയത്തിൽ സംസാരിക്കാമുള്ള കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ടുള്ള സംസാരം പാടില്ല. അവിടെ എന്തേ അങ്ങനെ നിബന്ധന വെക്കാൻ കാരണം? അവിടെയും പെണ്ണ് വഞ്ചിതയാകാൻ സാധ്യതയുണ്ട്. കൊഞ്ചിക്കുഴഞ്ഞുള്ള പെണ്ണിന്റെ സംസാരം കേട്ടാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ രോഗമുള്ളവൻ അവന്റെ സ്വഭാവം പ്രകടിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണ് അവളുടെ സംസാരത്തിൽ സ്വരത്തിൽ കുറച്ച് കട്ടികൂട്ടി സംസാരിക്കണം അന്യപുരുഷന്മാരോടാണെങ്കിൽ. അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് പരി പിന്നെ പരപുരുഷന്മാരോടൊപ്പം ഒഴിഞ്ഞിരിക്കുന്നത് ഒരു പെണ്ണിന് അനുവദിക്കപ്പെട്ടതല്ല. നേരത്തെ വായിച്ചു, അവിടെയും അവൾ ചതിക്കപ്പെടാനും വഞ്ചിക്കപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. പുരുഷന്മാരോട് കൂടിക്കലരുന്ന സ്വഭാവം ഒരു പെണ്ണിന് പാടുള്ളതല്ല. അതിനിടയിലും അവൾ വഞ്ചിക്കപ്പെടാം, അവൾ പീഡിപ്പിക്കപ്പെടാം, അവൾ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് സുരക്ഷിതത്വം ഒരു പെണ്ണിന് ഇങ്ങനെയാണ്. അതെന്തേ അങ്ങനെ എന്ന് ചോദിച്ചാൽ പെണ്ണിന്റെ ശാരീരിക പ്രകൃതി അങ്ങനെയാണ്, പെണ്ണിന്റെ മനസ്സങ്ങനെയാണ്. അതുകൊണ്ട് അവൾ സൂക്ഷിക്ക അവൾ സുരക്ഷിതയാവണം. ഇനി പുരുഷന്മാരോട് നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹറമിനോടൊപ്പമല്ലാതെ ഒരു പെണ്ണ് യാത്ര പോകാൻ പാടില്ല. ആരാ മഹറം? വാപ്പ, ജ്യേഷ്ഠനും അനുജനും സ്വന്തം മക്കള്, അമ്മോന്, എളാപ്പ, ഇങ്ങനെ യാത്ര ചെയ്യാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്. അള്ളാന്റെ ദീൻ അനുവദിച്ചവർ അവരുടെ കൂടെ പോകാം. അതല്ലാതെ സ്വന്തം ഭർത്താവ്, ഇവരൊക്കെ മഹറമകളാണ്, അവരുടെ കൂടെ യാത്ര പോകാം. അവരുടെ കൂടെയല്ലാതെ ഒരു പെണ്ണ് യാത്ര ചെയ്യാൻ പാടില്ല. കാരണം ഒരു പെണ്ണിന് അത്തരം പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാവാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന സംഭവങ്ങളാണ്. ഇനി പുറത്തിറങ്ങുമ്പോൾ ഒരു പെണ്ണ് സുഗന്ധം പൂശിയിറങ്ങരുത്. ഇത് പെണ്ണിന് നിബന്ധന വെച്ചതാണ്. എന്തേ? ഒരു പെണ്ണിന്റെ സുഗന്ധം മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അവിടെയും പെണ്ണ് വീട്ടിലാണെങ്കിലോ പെണ്ണവളുടെ ഭർത്താവിന്റെ മുന്നിൽ ശുദ്ധമായ വസ്ത്രം ധരിച്ച്, അലങ്കാര വസ്ത്രം ധരിച്ച് അവളുടെ ഭർത്താവിന്റെ മുന്നിൽ സുഗന്ധം പൂശാൻ ഇസ്ലാം അനുവാദം കൊടുത്തു ചെയ്തു. നോക്കൂ നിങ്ങൾ, എത്ര മഹത്വമാണ് അള്ളാന്റെ ദീന് പഠിപ്പിച്ചത്. ഇനി അന്യപുരുഷന്മാരുടെ ദൃഷ്ടി അവരിലേക്ക് തട്ടുന്ന രൂപത്തിൽ ഒരു പെണ്ണ് നടക്കരുത് എന്നാണ്. പെണ്ണ് നടക്കുമ്പോൾ ദൃഷ്ടി താഴ്ത്തി കണ്ണ് താഴ്ത്തണം. അവിടെ പുരുഷന്മാർക്കും നിബന്ധനയുണ്ട്. അന്യ സ്ത്രീകളെ കാണുമ്പോൾ കണ്ണ് താഴ്ത്തണമെന്ന് നിബന്ധനയുണ്ട്. ഇനി പെണ്ണിനോടുള്ള നിബന്ധന പരമാവധി ഇബാദത്തുകളിൽ മുഴുകി, ആണാവട്ടെ പെണ്ണാവട്ടെ, പരമാവധി ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ക്രമീകരിക്കണം എന്നുള്ളത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചതാണ്. നോക്കൂ നിങ്ങൾ, ഇത് കാരണങ്ങളാണ്. വ്യക്തമായ കാരണങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിബന്ധനകൾ വെച്ചു. അതല്ലാത്ത പെണ്ണിന് അനുവദിക്കപ്പെട്ടതൊക്കെ ഇസ്ലാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ജോലിക്ക് പെണ്ണിന് പോണം, അങ്ങനത്തെ ഒരു നിർണായക ഘട്ടത്തിലാണ് ഉള്ളതെങ്കിൽ അവൾക്ക് ഇസ്ലാമിക വേഷം ധരിച്ച് അനുവദിക്കപ്പെട്ട രൂപത്തിൽ അവൾക്ക് പോകുന്നതിൽ ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല. എത്ര ഉദ്യോഗസ്ഥ സ്ഥാനങ്ങളിൽ ഉദ്യോഗ ഉദ്യോഗസ്ഥ ഉദ്യോഗ ഉദ്യോഗങ്ങളിൽ നിന്ന് പെണ്ണുങ്ങളുണ്ട്. വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്ര പെണ്ണുങ്ങളുണ്ട് ഇല്ലേ? എവിടെങ്കിലും ഇസ്ലാം നിബന്ധന വിലക്കുകൾ വെച്ചോ? അനുവദിക്കപ്പെട്ടിടത്തേക്ക് ഇസ്ലാം അവർ അനുവദിക്കുന്നുണ്ട്. യാതൊരു തർക്കമോ തടസ്സമോ ഇല്ല. പക്ഷെ അനാവശ്യമായി പുറത്തിറങ്ങുന്നതും ഇത്തരം ഈ നിബന്ധനകളൊക്കെ ദീന് വെച്ചത് അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എന്നൊരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിലെ സുംബ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലെ പ്രധാന വിഷയം ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണിൻ്റെ ശരീരം അവൾ പിന്നെ ആടി ഉയല ഉലയുമ്പോൾ അവരുടെ ശാരീരിക പ്രകൃതി ആ രൂപത്തിലാണ്. മറ്റൊന്ന്, പിന്നെ ലഹരിക്കെതിരെ എന്ന് പറഞ്ഞു കൊടുന്നിട്ട് അത് ലഹരിയിലേക്ക് കൊണ്ടുപോയി തള്ളാനാണ് കൂടുതൽ സാധ്യത. അത്തരം ആട്ടവും പാട്ടവും പാട്ടും അങ്ങനെയുള്ള ഇട ഇടപെടലുകളൊക്കെ കുട്ടികളെ കൂടുതൽ ലഹരിയിലേക്ക് കൊണ്ടുപോകാനും സാധ്യതയുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവാണ് അത്തരം വിഷയത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള കാരണങ്ങളിലെ പ്രധാന കാരണം എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുക. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സകല തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ, നന്മ ധാരാളമായി വർദ്ധിപ്പിക്കാനും ജീവിതത്തെ പരിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.